Hello friends, welcome back to Jessy Vlogs. എല്ലാവർക്കും വിക്രമിന്റെയും വേദയുടെയും മറ്റൊരു അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് തുടക്കം തന്നെ കാണിക്കുന്നത് വളരെ വിഷമത്തോടുകൂടിയിരിക്കുന്ന വേദയുടെ അടുത്തായിട്ട് അച്ഛമ്മ വന്ന് പറയണം, ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ വേദമോളെയാണ് ഇഷ്ടം, ഏതൊരു സാഹചര്യത്തിൽ നേരിടാൻ കഴിയുന്ന വേദമോളെ മാത്രമല്ല നമ്മുടെ വിക്രമിന്റെ മൂക്കിൽ കയറിട്ട് വലിക്കുന്ന വേദമോളെ എന്ന് പറയാണ്. അത് കേട്ടിട്ട് വേദ വളരെയധികം ചിരിക്കുന്നുണ്ട്. ശേഷം വേദയും അതോടൊപ്പം തന്നെ അച്ഛമ്മയും കൂടെ വീട്ടിനകത്തേക്ക് കയറി പോവാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ കമല പറയാണ്, ആ വന്നവരൊക്കെ ഇറങ്ങാൻ നിൽക്കായിരുന്നു മോളെ എന്ന് പറയുന്നുണ്ട്. ഗസ്റ്റുകളൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ അവർ ശരി മോളെ ഞങ്ങൾ പോയിട്ട് വരാമെന്ന് പറയാണ്. ആ ഒരു ടൈമിൽ നന്ദിനി പറയാണ്, ആ വേഗം പോയിട്ട് ഇനി വരാനുള്ളതല്ലേ അടുത്ത പരിപാടിക്ക് എന്ന് പറയാണ്. അടുത്ത പരിപാടിയോ എന്ന് ചോദിക്കുന്നുണ്ട് വന്നവർ. അപ്പോൾ നന്ദിനി പറയാണ്, ആ അതേ ഇന്ന് താലി കെട്ടിയത് വിക്രം നേരിട്ടല്ലല്ലോ, പരമശിവനാണല്ലോ, പരമശിവൻ്റെ അനുഗ്രഹം കൊണ്ട് കല്യാണം കഴിഞ്ഞതാണല്ലോ. ഇനി വിക്രം നേരിട്ട് കല്യാണം കഴിക്കുന്നൊരു ചടങ്ങും കൂടെ ഇവർ നടത്താൻ പോകുന്നുണ്ട്, അപ്പോൾ അതിനെ ക്ഷണിക്കുമല്ലോ എന്ന് പറഞ്ഞാണ്. അപ്പോൾ അത് കേട്ടിട്ട് അച്ഛമ്മ പറയണം, ഇനി നടക്കാൻ പോകുന്ന വിക്രമും വേദയും തമ്മിലുള്ള താലി കെട്ടല്ല, വിക്രം അവർക്ക് രണ്ടാൾക്കും കൂടെ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ നൂല് കെട്ടാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വളരെ കുശുമ്പോട് കൂടിയിട്ട് നമ്മുടെ നന്ദിനി ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. ശേഷം വന്നവർക്ക് ഞങ്ങൾ പോവാണെന്ന് പറഞ്ഞിട്ട് പോവാണ്. ശേഷം അപ്പോൾ ശ്രീജ പറയണം, നീ എന്താണ് നന്ദിനി ഇങ്ങനെ ആളുകളുടെ മുമ്പിലെങ്കിലും ഒന്നും പറയാതെ മിണ്ടാതിരുന്നൂടെ നിനക്കെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമല പറയാണ്, വിഷം നിറയുമ്പോൾ ചീറ്റാതെ എന്താ ചെയ്യാന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി അമ്മയെന്ന് പറയാണ്. അപ്പോൾ നിനക്ക് അല്ലേലും നല്ല കുശുമ്പാന്ന് പറഞ്ഞിട്ട് കമല പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ അച്ഛമ്മ പറയണം, ആ നീ ഇപ്പോഴെങ്കിലും ഇവർ പറയുന്നതിന് മറുപടി പറയുന്നുണ്ടല്ലോ, നീ ഒന്നും മിണ്ടാത്തത് കൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ ഓരോന്നോരോന്ന് തർക്കുത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്ന് അച്ഛമ്മ പറയാണ് കേട്ടോ. ശേഷം എല്ലാവരും ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിക്കുകയാണ് അച്ഛമ്മ. അപ്പോൾ ശ്രീജ പറയാണ്, വിശ്വേട്ടനും അതുപോലെ തന്നെ വിനായകനും അച്ഛനും എല്ലാവരും വന്നവരൊക്കെ കഴിച്ചു, ഇനി വേദയും വിക്രമും മാത്രമേ കഴിക്കാനുള്ളൂ എന്ന് പറയാണ്. ആ അവരെണ്ടാളും ഒരുമിച്ചാണല്ലോ കഴിക്കേണ്ടത്, ശരി നീ പോയി ഭക്ഷണം വിളമ്പി വയ്ക്കും, ഞാൻ പോയി വിക്രമിനെ വിളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അച്ഛമ്മ വിക്രമിനെ വിളിക്കാനായിട്ട് പുറത്ത് വരണം. അപ്പോൾ വിനായകനോട് ചോദിക്കുകയാണ്, വിക്രം എവിടെടാന്ന് ചോദിക്കുമ്പോൾ അവൻ ആ മുറിയിലെങ്ങാനും ഉണ്ടാവുമെന്ന് പറയാണ്. ശേഷം അച്ഛമ്മ മുറിയിലോട്ട് പോവുകയാണ്. ആ ഒരു ടൈമിൽ വിക്രം പുറത്തേക്ക് വന്നിട്ട് ബൈക്കിൽ കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എവിടേക്കാടാ നീ പോകുന്നത്, നീ ഇത്ര പെട്ടെന്ന് ഡ്രസ്സൊക്കെ ഊരി വെച്ചോ ചോദിക്കുകയാണ്. അല്ല എന്നും ഇട്ടുകൊണ്ട് നടക്കുന്നത് ഫാൻസി ഡ്രസ്സാണല്ലോ എന്ന് പറയുന്നു കേട്ടോ. അല്ലടാ ഭക്ഷണം കൂടെ ഒരുമിച്ച് കഴിച്ചിട്ട് നീ അഴിച്ചു വെച്ചാൽ മതിയായിരുന്നു എന്ന് പറയാണ്. അതിന് ഞവളെപ്പോഴും എൻ്റെ കൂടെ ഒന്നുമല്ലല്ലോ ഭക്ഷണം കഴിക്കാറുള്ളത്, അവൾ ഒറ്റയ്ക്കാണ് ഭക്ഷണം കഴിക്കാറുള്ളത് പറയണം. അത് എപ്പോഴും ഇന്ന് ഒരു പരിപാടി നടന്നില്ലേ, നിങ്ങളുടെ പരിപാടി നടന്നതല്ലേ എന്ന് പറയാം കേട്ടോ. എന്ത് പരിപാടി? ആ അത് മനഃപൂർവ്വം നടന്ന പരിപാടിയൊന്നുമല്ല, യാദൃശ്ചികമായിട്ട് നടന്നാണെന്ന് പറയാണ്. അല്ല അത് ദൈവത്തിൻ്റെ അനുഗ്രഹമാണെന്ന് വീണ്ടും അച്ഛമ്മ പറയാണ്. അപ്പോൾ വിക്രം ദേഷ്യം വരാണ്. വിക്രം പറയാണ്, അപ്പോൾ ഇപ്പം ഞാൻ പഴത്തിൽ ചവിട്ടി വീണാലും അത് പരമശിവൻ ചെയ്താണെന്നാണ് അച്ഛമ്മ പറയാം. അല്ല 2 ദിവസം മുന്നേ ഞാൻ ആക്സിഡൻ്റ് ആയല്ലോ, അതും പരമശിവൻ ചെയ്താണെന്നാണോ അച്ഛമ്മ പറയുന്നത്? യാദൃച്ഛികമായിട്ട് എന്തൊക്കെയോ സംഭവിക്കുന്നത്, ദൈവത്തിന് തലയിടേണ്ട കാര്യമില്ല എന്ന് പറയാണ്. എനിക്കൊരിടം വരെ പോകാനുണ്ട്, ഞാൻ ഇത്രയും ദിവസം അച്ഛൻ പറഞ്ഞത് കേട്ടു, ഇന്ന് ഞാൻ പറയുന്ന അച്ഛമ്മ കേട്ടാൽ മതി, എനിക്ക് കുറച്ച് കണക്കുകളൊക്കെ തീർക്കാനുണ്ട്, ഞാൻ പോകുകയാണെന്ന് പറഞ്ഞിട്ട് വിക്രം പോവാണ് കേട്ടോ. അപ്പോൾ വിനായകൻ പറയുന്നുണ്ട്, എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടല്ലോ അവൻ്റെ സംസാരത്തിലും, ഇതെന്തോ ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ പോക്കാന്നാ തോന്നുന്നത് വിനായകൻ പറയാണ്. അച്ഛമ്മ വളരെ ദേഷ്യത്തോടു കൂടിയിട്ട് ഇങ്ങനെ വിക്രമിനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ വിക്രം വന്നിട്ട് റോഡ് സൈഡിൽ ഇങ്ങനെ വണ്ടി നിർത്തി നിൽക്കുകയാണ് കേട്ടോ. ആ ഒരു ടൈമിൽ ശ്രീകാന്ത് കാർ ഓടിച്ചിട്ട് വരണം. അപ്പോൾ ശ്രീകാന്ത് ഫോണിൽ സംസാരിക്കുന്നുണ്ട്. അതായത് വർഷയുടെ അച്ഛനോടായിട്ടാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ സംഭവിക്കുന്ന ഒരിക്കലും വിചാരിച്ചില്ല, എല്ലാ കാര്യങ്ങളും കുളമായിപ്പോയി, നമ്മൾ അവനെ വിട്ട് കളയണ്ടായിരുന്നു, അന്ന് തന്നെ എല്ലാം ചെയ്ത് തീർത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇതൊരു പ്രശ്നമായിട്ട് ഇങ്ങനെ വരില്ലായിരുന്നു എന്ന് പറയണം. ശരി, ഏതായാലും പോട്ടെ, അച്ഛൻ ഇതൊന്നും വർഷ അറിയിക്കണ്ട എന്ന് പറയണം ശ്രീകാന്ത്. അപ്പോൾ ഫ്രണ്ടിൽ നോക്കുമ്പോൾ നമ്മുടെ വിക്രം വന്നിട്ട് ബൈക്കിൽ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ വളരെയധികം പേടിക്കുന്നുണ്ട് ശ്രീകാന്ത്. അപ്പോൾ ആ ഒരു ടൈമിൽ വിക്രം വണ്ടീൻ്റെ അടുത്തേക്ക് വന്നിട്ട് വിൻഡോ താഴ്ത്താൻ പറയുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്ത് വരാനായിട്ട് പറയുന്നുണ്ട് ശ്രീകാന്തിനെ. പക്ഷേ ശ്രീകാന്ത് വരുന്നില്ല. അപ്പോൾ അടുത്തുള്ള ഒരു വിറകെടുത്തിട്ട് വിക്രം ആ വണ്ടിയിൽ അടിക്കാൻ പോകുന്ന സമയത്ത് ശ്രീകാന്ത് ആ ഇറങ്ങ ഇറങ്ങാന്ന് പറഞ്ഞിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ശ്രീകാന്തിനോടായിട്ട് വിക്രം പറയാണ്, നിനക്ക് ആണത്തുണ്ടോ? പിറകിൽ നിന്നിട്ട് കുത്താനുള്ള ഒരു ധൈര്യം മാത്രം നിനക്കുള്ളൂ, നേരിട്ട് വന്നിട്ട് പ്രതികരിക്കാനുള്ള കഴിവ് നിനക്ക് തന്നിട്ടില്ലേ ദൈവം? നിന്റെ അനിയത്തിക്ക് പോലും ഇതിനേക്കാളും ഗിറ്റ്സ് ഉണ്ട് എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പം നീ എന്തോ തെറ്റായിട്ട് മനസ്സിലാക്കിയിരിക്കുകയാണെന്ന് പറയണം. ഒന്നും തെറ്റായി മനസ്സിലാക്കിയിട്ടില്ല, ഞാൻ എൻ്റെ രണ്ട് കണ്ണുകൊണ്ട് കണ്ടതാണ് നിന്റെയും നിന്റെ അമ്മായച്ചനെയും. ഇനിയും ഇതുപോലത്തെ പ്രവൃത്തി നിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ മോനെ, ജനിക്കാൻ പോകുന്ന കുഞ്ഞ് നിന്നെ കാണില്ല. നിനക്ക് എന്നെ കൊല്ലണമെങ്കിൽ അടിയാളിൽ വെച്ചാൽ മതി, പക്ഷേ എനിക്ക് അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് നേരിട്ട് ഇറങ്ങി കാര്യങ്ങൾ ചെയ്ത് തീർക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഈ നിമിഷം വേണമെങ്കിൽ എനിക്ക് നിന്നെ തട്ടിക്കളയാവുന്നതേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ശ്രീകാന്തിനെതിരെ ഭീഷണി മുഴക്കുകയാണ് കേട്ടോ. ശ്രീകാന്ത് ആകെ പേടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ പിന്നീട് പറയാണ്, ഇനി ഇതുപോലത്തെ എന്തെങ്കിലും വേലത്തരങ്ങളായിട്ട് ഇറങ്ങിയാൽ പിന്നെ നിനക്ക് ജീവൻ പോലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുധാകരൻ വന്നിട്ട് അച്ചമ്മയും കമലയും വേദമോളും കൂടെ സംസാരിച്ച് നിൽക്കായിരിക്കും. അവിടേക്ക് വരികയാണ്. വന്നിട്ട് ഇന്ന് എനിക്കിതിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് സുധാകരൻ വേദയോട് സംസാരിക്കുകയാണ്. അപ്പം അച്ചമ്മ എന്താടാന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ ആരും ഇതിൽ ഇടപെടണ്ട, എനിക്ക് ഇവളോടാണ് ഈ വേദയോടാണ് സംസാരിക്കാനുള്ളത് പറയുന്നുണ്ട് കേട്ടോ. ശേഷം പറയണം, ഇന്ന് വിവാഹം കഴിഞ്ഞത് ശരിക്കും നല്ല രീതിയിലല്ല, അവൻ നിന്റെ കഴുത്തിൽ താലി കെട്ടുകയല്ല ചെയ്തിരിക്കുന്നത്, താലി ഊരി മാറ്റുകയാണ് ചെയ്തിരിക്കുന്നത്, അത് നീ മനസ്സിലാക്കണം. അവൻ ഒരിക്കലും നിന്നെ അംഗീകരിക്കില്ല. മാത്രമല്ല ഇനി അവൻ ഇതിൻ്റെ പേരിലായിരിക്കും, അതായത് ഞാൻ കെട്ടിയ താലിയല്ല നീ കഴുത്തിൽ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ടായിരിക്കും നിന്നോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത്. നിനക്കത് മനസ്സിലാവില്ലേ? നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നതാണ് നിനക്ക് നല്ലത്. ഇവർ രണ്ടാളും കൂടെ അവരുടെ മകൻ്റെ ഭാവി നന്നാക്കാൻ വേണ്ടിയിട്ട് നിന്റെ ജീവിതം നശിപ്പിക്കാനാണ് നോക്കുന്നത്, നീ ഇവിടെ നിന്ന് പോയേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് സുധാകരൻ വിക്രമിനെ കുറ്റം പറഞ്ഞിട്ട് വേദയോട് നിന്റെ ജീവിതം തേടി നീ പോകണം, ഇവിടുന്ന് പുറത്ത് പോകണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വേദ അച്ഛ എന്ന് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വിളി കേട്ടിട്ട് സുധാകരൻ ഒന്ന് ഇങ്ങനെ വളരെയധികം കോരിത്തരിക്കുന്നുണ്ട്. ശേഷം വേദമോള് പറയാണ്, വേദ പറയാണ്, സുധാകരനോട് പറയണം, അച്ഛനിക്ക് എന്നെ ഇഷ്ടമാണ്. അച്ഛനും ഒരു നിമിഷം എന്നെ ഇവിടുത്തെ മരുമകളായി കണക്കാക്കുകയും ചെയ്തു. അച്ഛ എന്ന് വിളിക്കാനുള്ള പെർമിഷൻ എനിക്ക് തരുകയും ചെയ്തു. എന്നെ ഒട്ടും ഇഷ്ടമില്ലാന്ന് അച്ഛൻ പോലും ഇപ്പം മാറിയില്ലേ, അതുപോലെ വിക്രമും മാറും. മാത്രമല്ല ഒരു നല്ല നല്ല മകനായിരുന്നു ആദ്യ സമയത്ത് നിങ്ങളുടെ മകൻ വളരെ നല്ലവനായിരുന്നു, ശേഷമാണ് അയാൾ ഗുണ്ടയായത്. അതുപോലെ തന്നെ ഇനി ഒരു ഗുണ്ടയെ നല്ലവനാക്കാനും അധിക ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതാണ് എൻ്റെ ദൗത്യം. അത് എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ദൈവം എന്നെ അനുഗ്രഹിക്കുമെന്നും എനിക്ക് ഉറപ്പുണ്ട്. അച്ഛൻ അതിനുവേണ്ട സമയം എനിക്ക് തന്നേ പറ്റുള്ളൂ. മാത്രമല്ല എല്ലാം ശരിയാകുമെന്നുള്ള ഉറപ്പ് എനിക്കുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വേദ സുധാകരനോടായിട്ട് പറയണം. അപ്പം അത് കേട്ടിട്ട് അച്ഛൻ മോളെ സന്തോഷിക്കുന്നുണ്ട്, കമലയും വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. സുധാകരൻ മറുപടി ഒന്നും പറയാതെ അവിടുന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാത്രി വിക്രമിനായിട്ട് വിക്രമിൻ്റെ മുറിയിൽ വേദ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ടൈമിൽ വിക്രം വരികയാണ്. നീ എന്താ ഇവിടെ നിന്ന് ചോദിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ വേദ പറയാണ്, ഞാൻ എന്നെ കാണാതാവുമ്പോൾ നീ എന്താ ഇവിടെ ഇല്ലാത്തതല്ലേ നിങ്ങൾ ചോദിക്കേണ്ടത്, എന്താ നീ ഇവിടെ നിന്നാണോ ചോദിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട് വേദ. നമ്മുടെ കല്യാണം കഴിഞ്ഞില്ലേ, പിന്നെ ഞാൻ ഈ മുറിയിൽ തന്നെയല്ലേ നിൽക്കേണ്ടതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് യാദൃച്ഛികമായി സംഭവിച്ചില്ലേ എന്ന് വിക്രം പറയുന്നുണ്ട്. ആ അതല്ലേലും ദൈവത്തിൻ്റെ അനുഗ്രഹം എന്ന് പറയാണ് കേട്ടോ. ഇനി ദൈവത്തിനെ കൂട്ടുപിടിക്കുന്ന, ഇനി ദൈവത്തിന് ആവശ്യമില്ലാതെ കൂട്ടുപിടിച്ച് നല്ലത് തരും ഞാൻ, നല്ല രണ്ട് അടിവെച്ച് തരുമുണ്ട് വിക്രം പറയുന്നുണ്ട് കേട്ടോ. എന്നാ അടുക്കി അടുക്കി എന്ന് പറഞ്ഞിട്ട് വേദ അടുത്ത് പോയി നിൽക്കുകയാണ്. അപ്പൊ വിക്രം ഒന്നും ചെയ്യാതെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ വേദ പറയാണ്, നിങ്ങളൊരാണാണോ ഇത്രയും എല്ലാവരുടെയും സമ്മതത്തോടുകൂടി കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും സുന്ദരിയായ ഭാര്യ അടുത്ത് നിന്നിട്ടും നിങ്ങൾ ഇപ്പോഴും അങ്ങനെ പിന്മാറി നിൽക്കുകയാണല്ലോ എന്ന് പറഞ്ഞിട്ട് വേദ വിക്രമിനെ കളിയാക്കുന്നതാണ്. അപ്പൊ വിക്രം പറയാണ്, നീ എന്താ എൻ്റെ ആണത്തിന് ചോദ്യം ചെയ്യാണോ എന്ന് ചോദിക്കുകയാണ്. ആ ചെയ്താൽ എന്ത് ചെയ്യുന്നു വേണ്ടി ചോദിക്കുകയാണ്. നിനക്ക് നാണമില്ലേടി ഇങ്ങനെയൊക്കെ സംസാരിക്കാനും, മാറി നിൽക്കുമെന്ന് പറഞ്ഞിട്ടും വിക്രം അവളെ ചീത്ത പറയാണ് കേട്ടോ. ആ ഇത്രയേ ഉള്ളൂ, എത്ര ഗുണ്ടയായാലും എത്ര വലിയ ആളായാലും ഒരു പെണ്ണിന്റെ ചോദ്യത്തിന് മുന്നിൽ ഷൂ എന്നായി പോകും ഈ ആമ്പിള്ളേരെന്ന് പറഞ്ഞിട്ടും വേദ പറയുന്നുണ്ട് കേട്ടോ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്തിനാ എപ്പോഴും ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ആക്സിഡന്റ് സംഭവിച്ചപ്പോൾ വല്ല നരമ്പിന് വല്ല മിസ്റ്റേക്ക് പറ്റുമെന്ന് എനിക്ക് ഡൗട്ട്. അല്ലെങ്കിൽ ഒരു ഗുണ്ടയെ കല്യാണം കഴിച്ചെന്നൊരു പേര് എനിക്കുള്ളൂ, ഇനി ഒരു നരമ്പ് രോഗി കൂടി കല്യാണം കഴിച്ചെന്ന് കേൾക്കേണ്ടി വരുമെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ടിട്ട് വിക്രമിന് ദേഷ്യം വരണം. അപ്പോൾ വിക്രം പറയണം, ആടി ഞാൻ നരമ്പ് രോഗിയാടി, എനിക്ക് അസുഖമാണ്, നിന്നെ ഞാൻ കടിച്ച് പിച്ചി മാന്തി അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് വിക്രം ദേഷ്യം കൊണ്ട് വായിൽ തോന്നുന്ന എന്തൊക്കെയോ പറയുന്നുണ്ട്. നിങ്ങൾ എന്തിനിങ്ങനെ പിച്ചും പേയൊക്കെ പറയുന്ന, അടുത്തുള്ളവരും വീട്ടിലുള്ളവരൊക്കെ കേട്ട് ഓടിക്കൂടും, നിങ്ങൾക്ക് ഉറപ്പാണ് വട്ടാണെന്ന് എല്ലാവരും പറയുള്ളൂ എന്നൊക്കെ പറയാണ് കേട്ടോ. എന്നാൽ നിങ്ങൾ സത്യം പറയും, നിങ്ങൾ എവിടേക്കാണ് ഈ വണ്ടി എടുത്തിട്ട് പോയതെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ചിന്ന വീട്ടിലേക്ക് പോയതാണെന്ന് പറയണം വിക്രം കേട്ടോ. ഉള്ള വീട് ഞാൻ നോക്കാൻ വയ്യ, പിന്നെയാണ് ചിന്ന വീടെന്ന് പറഞ്ഞിട്ട് വേദ കളിയാക്കാണ്.
അപ്പോൾ എന്താ മനസ്സിലായില്ല എന്ന് vikram പറയുമ്പോൾ, അല്ല വിക്രമിന് അതിനുള്ള ആംബിയർ ഒന്നും ഇല്ല എന്ന് പറഞ്ഞതാണ് ഇത് പറയണം. അപ്പോൾ vikram പറയണം, ആടി ഞാൻ നിന്റെ എന്താണ് വീണുപോയ താലി കെട്ടുന്നതിന് മുന്നേ വീണുപോയ നിന്റെ അച്ഛനെ കാണാൻ പോയതാണെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടതും വേദയ്ക്ക് സങ്കടം വന്നിട്ട് വേദ ഇങ്ങനെ കരഞ്ഞു പോവാണ്. അപ്പോൾ ആ ഒരു ടൈമിൽ വിക്രമിനാകെ സങ്കടം വന്നിട്ട് അങ്ങനെ പറയുമ്പോൾ അവള് സങ്കടപ്പെടുമ്പോൾ തീർച്ചയായിട്ടും വിക്രമിന് അത് സങ്കടം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ vikram പറയണം, ഇനി അത് പറഞ്ഞിട്ട് മോങ്ങാൻ നിൽക്കണ്ട, നിന്റെ അച്ഛനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയണം കേട്ടോ. അതെനിക്കറിയാം, ഞാൻ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, അച്ഛൻ എന്നോട് പക്ഷെ സംസാരിച്ചില്ല, പക്ഷെ മുത്തശ്ശിയെ പറഞ്ഞത് അച്ഛനേക്ക് ഈ കല്യാണത്തിന് വരാൻ താല്പര്യം ഉണ്ടായിരുന്നു എന്നാണെന്ന് പറയാണ്. അപ്പോൾ vikram പറയാണ്, ഒരു താല്പര്യമില്ല, താല്പര്യം ഉണ്ടെങ്കിൽ അയാളെ വന്നിട്ട് മകനെയും അതുപോലെ തന്നെ മകൻ്റെ അമ്മായച്ഛനെയും എന്നെ കൊല്ലാനായിട്ട് വിട്ടാക്കുമെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ടിട്ട് വേദ വളരെയധികം ഷോക്കായിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. ഇങ്ങനെയാണ് ഈ വീഡിയോ അവസാനിക്കുന്നത്, ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. So thanks for watching.